അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് ജിസേലിന്റെ അമ്മ എത്തിയിരിക്കുകയാണ്. വന്ന് ജിസേലിന്റെ അമ്മ അനുമോളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, ഉമ്മ കൊടുക്കുന്നുണ്ട്, എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ മിങ്കിളാകുന്നുണ്ട്. പക്ഷെ ആര്യനെ മൈൻഡ് ചെയ്യാത്ത പോലെയാണ് ജിസേലിന്റെ അമ്മ അവിടെ പെരുമാറിയിരിക്കുന്നത്. ആര്യൻ ഒരു ഭാഗത്തേക്ക് കണ്ട് ഒഴിഞ്ഞു പോകുന്നതും കണ്ട് അങ്ങനെ ജിസേൽ ശരിക്ക് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ ആര്യനെ മൈൻഡ് ചെയ്യാത്ത എന്നുള്ള രീതിയിൽ ജിസേൽ അമ്മയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അമ്മ പതുക്കെ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. അമ്മ പറയുന്നുണ്ട്, ഞാൻ ആദ്യം ഒരു നോട്ടം കണ്ടു, പിന്നെ അവനെ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുന്ന ഒരു സംഭവമാണ് അവിടെ നടന്നിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അനുമോളെ നമ്മുടെ ജിസേലിന്റെ അമ്മ വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്, ഉമ്മ കൊടുക്കുന്നൊക്കെയുണ്ട്. പക്ഷെ ആര്യനുമായിട്ട് അവിടെ വലിയ രീതിയിലുള്ള ഒരു കൂടിക്കാഴ്ചയൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ലൈവിൽ നടക്കുന്നത് ഇതൊക്കെയാണ്. ആര്യന്റെ മുഖം മുഖത്തെ ഭാവം വളരെ മാറിയിട്ടുണ്ടെന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്തായാലും ജിസേലിന്റെ അമ്മ ഇപ്പോൾ കൂടുതൽ മിങ്കിളായിരിക്കുന്നത് അനുമോളോടൊക്കെയാണ്. അങ്ങനെ ജിസേലിന്റെ അമ്മയും ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ എത്തിയിരിക്കുകയാണ്. പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.